ഹായ് ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ വൈകിട്ടാണെങ്കിൽ അമ്പലത്തിലോട്ട് പോകുന്ന ഒരു കുഞ്ഞു വ്ളോഗ് എടുക്കാന്ന് വെച്ച് നമ്മുടെ പുതിയ മൂക്കുത്തി കണ്ട നല്ല രസമില്ലേ കാണാനായിട്ട് ഇതാ. അപ്പോൾ ഇതാട്ടോ പുതിയ മൂക്കുത്തി, കുറേ കല്ലുകളുള്ള പുതിയ നമ്മുടെ മൂക്കുത്തി. അപ്പോൾ നമ്മുടെ ഉണ്ണിച്ചേട്ടനുണ്ട് കൂടെ കേട്ടോ. അപ്പോൾ ഉണ്ണിച്ചേട്ടനെ വിളിക്കാനും വേണ്ടി ഇങ്ങോട്ട് വന്നതാ. നമ്മൾ കമുകഞ്ചേരി അമ്പലത്തിലോട്ട് പോവാട്ടോ. കുറേ ദിവസം കൂടി ഇങ്ങനെ പോണം പോണം എന്ന് വിചാരിച്ചിരിക്കുന്നു. ഭയങ്കര മഴയാട്ടോ, ഇന്ന് വലിയ മഴയില്ലായിരുന്നു. വൈകിട്ടായപ്പോഴത്തേക്കും ഭയങ്കര മഴ. ചേട്ടായി വെയിറ്റ് ചെയ്ത്, ചേട്ടായുടെ ഫ്രണ്ട് അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ ആണെങ്കിൽ നമ്മളങ്ങോട്ട് പോവാ. സൊട്ടാപ്പി എന്തോ സൊട്ടാപ്പി, സൊട്ടാപ്പി ഫ്രം പുളിവില, പുളിവില സൊട്ടാപ്പി. അപ്പോൾ നമ്മൾ കുറേ ദിവസം കൂടെ പോകണമെന്ന് വിചാരിച്ചാൽ ഭയങ്കര മഴയാട്ടോ, ഒരു രക്ഷയില്ലാത്ത മഴയാണ് നമ്മുടെ ഇവിടേക്ക്. അപ്പം നമുക്ക് അങ്ങോട്ട് പോവാട്ടോ.
അങ്ങനെ നമ്മൾ അമ്പലത്തിന്റെ അവിടെ വന്നിട്ട് അപ്പോൾ ചേട്ടായി ചോദിക്കും വണ്ടി എവിടെ ഇടുന്നേ വണ്ടി. അപ്പോൾ ഈ ചേട്ടായിക്ക് ഇവിടെ വന്നിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ, ചേട്ടായിക്ക് അറിയത്തില്ലേ. അപ്പോൾ ഞാനാണെങ്കിൽ കമുകഞ്ചേരി അമ്പലത്തിൽ ഇഷ്ടം പോലെ തവണ വന്നിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ അമ്മയുടെ വീട് കമുകഞ്ചേരിയിലാട്ടോ. അമ്മ വളർന്നതും ജനിച്ചതും എല്ലാം കമുകഞ്ചേരിയിലാണ്. അതുകൊണ്ട് കൊച്ചിലെ തൊട്ടേ അമ്പലത്തിൽ വരും. മാത്രമല്ല വെക്കേഷനൊക്കെ ആവുന്ന ടൈമിൽ ഞാൻ അടിയിട്ടിട്ട് പറയും എനിക്ക് കമുകഞ്ചേരി പോകണം. കാരണം മാമന്റെ വീട് ഇവിടെ. അപ്പോൾ മാമന്റെ അവിടെ രണ്ട് പിള്ളേരുണ്ട്, പൊന്നും ചിന്നും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് കൊച്ചിലെ എപ്പോഴും അടിയിട്ടിട്ട് ഇങ്ങോട്ട് പോരുമായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ അമ്പലത്തിന്റെ അവിടെ എത്തി. സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര സന്തോഷം കേട്ടോ ഇങ്ങനെ ഈ അമ്പലത്തിൽ വരുന്നത്. കാരണം ഇതിന്റെ സൈഡിൽ ആറൊക്കെ ഉണ്ട്. കൊച്ചിലെ അതൊക്കെ കാണാൻ ഭയങ്കര ആകാംക്ഷയാണ്. മെയിനായിട്ടും ആറ് കാണാനാണ് അമ്പലത്തിൽ വരുന്നത്, ആ ഒരു മൈൻഡ് സെറ്റായിരുന്നു കേട്ടോ. ഇപ്പം കമുകഞ്ചേരി അമ്പലത്തിൽ വന്നതിന്റെ കാരണം എന്ന് വെച്ചാൽ ഞാനാണെങ്കിൽ പതിവില്ലാതെ അമ്പല സ്വപ്നം കണ്ടു കേട്ടോ. അമ്പലം മാത്രം സ്വപ്നം കണ്ട, ഭയങ്കര ഡീറ്റെയിലായിട്ട് അമ്പല സ്വപ്നം കണ്ടു. അപ്പോൾ അങ്ങനെ അവിടെ വന്ന അങ്ങനെ അമ്പലത്തിൽ വന്നിട്ട് ഇങ്ങോട്ട് നോക്കുമ്പോഴത്തേക്കാട്ടോ ഒരു അമ്മപ്പട്ടി അവിടെ നിന്നിട്ട് ഭയങ്കര കടിച്ചു പറിക്കും കേട്ടോ ഒരു മേശയുടെ കാല്. അടുത്തൊരു കുഞ്ഞു ഇരിപ്പുണ്ട്. ആൾ കുറവാട്ടോ. ഒന്നാമത് മഴയാ, പിന്നെ ഇന്ന് ബുധനാഴ്ച ദിവസം ശിവന്റെ അമ്പലത്തിൽ ബുധനാഴ്ചയൊക്കെ തിരക്ക് കുറവായിരിക്കത്തില്ല. അമ്പലത്തിന്റെ അകത്തെ വീഡിയോസ് ഒന്നും ഞാൻ എടുത്തിട്ടില്ല. അങ്ങനെ എടുക്കുന്നതിനോട് എനിക്ക് വലിയ താല്പര്യമില്ല കേട്ടോ. കാരണം നമ്മൾ തൊഴാനല്ലേ പോകുന്നത്, അപ്പോൾ തൊഴുതിട്ടിറങ്ങുക. ആ ടൈമിൽ മൈൻഡ് നല്ല കൂളായിട്ട് വെക്കുക. അങ്ങനെ നമ്മൾ തൊഴുത് ഇറങ്ങി അമ്പലത്തിന്റെ ചുറ്റുമുള്ളത് മാത്രമേ എടുത്തുള്ളൂ കേട്ടോ. ആറിന്റെ ഭാഗത്തോട്ടൊന്നും പോയില്ല. അത് കഴിഞ്ഞ് പത്തനാപുരം വരെ വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ റാഫി ചേട്ടന്റെ കുറച്ച് സാധനങ്ങളൊക്കെ തിരിച്ചു കൊടുക്കാനുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കാർഡ് വാങ്ങിക്കാനുണ്ടായിരുന്നു. അങ്ങനെ അവിടുന്ന് നമ്മൾ പത്തനാപുരത്ത് വന്നതെല്ലാം കൊടുത്തതിന് ശേഷം നമ്മൾ വിചാരിച്ചൊരു പപ്സോ അങ്ങനെ എന്തെങ്കിലും കഴിക്കാം എന്ന് വിചാരിച്ച് ഇറങ്ങി കേട്ടോ. അങ്ങനെ നമ്മൾ കൊയിലോണ്ട് അവിടെ വന്ന് ഒരു പപ്സ് വാങ്ങിക്കാനും വേണ്ടി ഇറങ്ങിയ. ചേട്ടായിക്ക് അങ്ങനെ കൈലിയൊന്നും ഉടുക്കാൻ അറിയത്തില്ല കേട്ടോ. ആ പറയുന്ന ഞാൻ വലിയ അഭിമാനത്തോടൊന്നും അല്ല, ചേട്ടായി കൊച്ചിലെ അങ്ങനെ കൈലിയൊന്നും ഉടുത്തിട്ടില്ലെന്നാട്ടോ തോന്നുന്നത്. പിന്നെ ഇപ്പോഴാണ് ഇങ്ങനെ ഇതൊക്കെ ഉടുത്ത് നടക്കുന്നതൊക്കെ, മറ്റേ ഷോർട്സിന്റെ ആളാട്ടോ. അങ്ങനെ നമ്മൾ കൊയിലോണി വന്നിട്ട് ഞാനാണെങ്കിൽ ഒരു ബനാന പപ്സ് ഓർഡർ ചെയ്തേ. അവിടെ എഗ് പപ്സ് ഇല്ലായിരുന്നു, അപ്പം ഞാൻ ബനാന പപ്സ് വാങ്ങിച്ചു. ഉണ്ണിച്ചേട്ടൻ എനിക്ക് തോന്നുന്നു വെജ് സാൻഡ്വിച്ച് ആണെന്ന് തോന്നുന്നു വാങ്ങിച്ചത്. ഉണ്ണിച്ചേട്ടന് വ്രത ഇതൊന്നും കഴിച്ചുകൂടാ കേട്ടോ, മീറ്റിൻ്റെ സാധനങ്ങളൊക്കെ. അപ്പോൾ ചേട്ടായി ആണെങ്കിൽ ഷവർമ്മ ഓർഡർ ചെയ്തു. ചേട്ടായിയുടെ ഷവർമ്മ വന്നില്ല, എൻ്റെ സാധനം കേട്ടോ ആദ്യമേ വന്നത്. അപ്പം ഞാനത് കഴിച്ചുകൊണ്ടിരുന്നപ്പം ചേട്ടായി അതിൽ നിന്ന് പിടിച്ചു വാങ്ങിച്ചു. എന്തോന്നിലും ലാസ്റ്റ് ഞാൻ ചേട്ടായിക്ക് തന്നെ കൊടുക്കുകയും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇറച്ചി വാങ്ങാനായിട്ട് പോയി. വീട്ടിലാണെങ്കിൽ മീൻ ഇരിപ്പുണ്ട്. അപ്പോൾ ആ മീൻ ചേട്ടായിക്കും ഇഷ്ടപ്പെട്ടില്ല, എനിക്കത് കണ്ടപ്പോഴേ ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ ചേട്ടായുടെ ഇതിനാട്ടോ വാങ്ങിച്ചത്. അതുകൊണ്ട് ചിക്കൻ വാങ്ങിക്കാമെന്ന് വെച്ചു. പിന്നെ തക്കാളി വാങ്ങിച്ചു, അതേപോലെ വെളുത്തുള്ളിയും വാങ്ങിച്ചു കേട്ടോ. വെളുത്തുള്ളി വീട്ടിലിരിപ്പില്ലായിരുന്നു. തക്കാളി കാ കിലോയേ വാങ്ങിച്ചുള്ളൂ, അതായത് 4 തക്കാളി ഉള്ളൂ കേട്ടോ. വെറുതെ വാങ്ങിച്ചെന്തിനാ നശിപ്പിക്കുന്നതെന്ന് വെച്ചിട്ട്. അപ്പോൾ അവർ രണ്ടും കാര്യമൊക്കെ പറഞ്ഞിരിക്കുക. നമ്മുടെ ചിക്കൻ വന്നു, കാ കിലോ തക്കാളി വാങ്ങിച്ചു, അതേപോലെ കാ കിലോ വെളുത്തുള്ളി. വെളുത്തുള്ളിക്ക് വന്നിട്ട് 50 രൂപ കേട്ടോ കാ കിലോയ്ക്ക്. തക്കാളി വന്നിട്ട് 1 കിലോ 50 രൂപയായിരുന്നു. അപ്പോൾ കാ കിലോയെ വാങ്ങിച്ചുള്ളൂ. അപ്പോൾ ഉണ്ണിച്ചേട്ടൻ പറഞ്ഞിട്ട് അതാ കാടക്കോഴിന്ന്. അപ്പം ഞാൻ കാടക്കോഴി നോക്കാൻ അങ്ങോട്ട് പോയേ. അത് കഴിഞ്ഞ് ഉണ്ണിച്ചേട്ടൻ ഒരു കമ്മൽ വാങ്ങിക്കണമെന്ന് പറഞ്ഞു, കാതിലിടാനും വേണ്ടി. ഉണ്ണിച്ചേട്ടൻ്റെയും കാത് കുത്തിയിട്ടുണ്ട് കേട്ടോ, 2 കാതും കുത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ കമ്മൽ, അതായത് വെള്ളിയുടെ കമ്മൽ വാങ്ങിക്കാനും വേണ്ടിയാണ് വന്നത്. പക്ഷേ അവിടെ വന്നിട്ട് കമ്മലും കാര്യങ്ങളും ഒന്നും ഇല്ലായിരുന്നു. പിന്നെ ഒരു ആമമോതിരം ഉണ്ണിച്ചേട്ടൻ വാങ്ങിച്ചു കേട്ടോ. ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വിശേഷങ്ങൾ.
ചേട്ടായി ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ചിക്കൻ ഇന്ന് കറി വെച്ചില്ല, എനിക്കാണെങ്കിൽ ഇന്ന് കറി വെക്കാൻ മടിയായിരുന്നു. അപ്പം ചിക്കനാണെങ്കിൽ കുറച്ചെടുത്ത് വറുത്തു. വറുക്കാൻ തുടങ്ങിയപ്പോൾ ആ വെളിച്ചെണ്ണ ഇല്ലായിരുന്നു, വെളിച്ചെണ്ണ കുറച്ചേ ഉള്ളായിരുന്നു. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണയിലാണ് വറുത്ത്. ഇനി നാളെ പോയി വെളിച്ചെണ്ണ വാങ്ങിക്കണം. ഞാൻ ചോറ് കഴിച്ചു, പക്ഷേ ചേട്ടാ ഇതുവരെ ചോറ് കഴിച്ചില്ല കേട്ടോ. അപ്പോൾ നാളെ രാവിലെ ചിക്കൻ കറിയൊക്കെ വെക്കണം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷം ഇതൊക്കെയായിരുന്നു. ഉണ്ണിച്ചേട്ടൻ ആ എടുത്തതിൽ ആ മോതിരം മാത്രമേ എടുത്തുള്ളൂ. നമ്മൾ കമ്മൽ വാങ്ങിക്കാനാണ് പോയത്, പക്ഷേ ഉണ്ണിച്ചേട്ടൻ മോതിരം ആട്ടോ എടുത്തത്. അവിടെ കമ്മലിന് ഇല്ല, ജെൻസിൻ്റെ കമ്മൽ ഇല്ല, എല്ലാം ലേഡീസിൻ്റെ സിൽവർ ഐറ്റംസ് ഒക്കെ ആണെങ്കിൽ. അപ്പോൾ എല്ലാ വീഡിയോയിലും പറഞ്ഞല്ലോ, എല്ലാവരും ഹാപ്പിയായിട്ട് അടിച്ചു പൊളിച്ച് സന്തോഷമായിട്ടിരിക്കട്ടെ. ടാറ്റാ.